ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഓഗസ്റ്റ് ഇരുപത്തിനാല്. ഹൃദയംഗമമായ ഔദാര്യം. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. അപ്പോസ്തോലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം. ഞാൻ ജീവിച്ച സ്വയ കേന്ദ്രീകൃതവും സ്വയ സേവിക്കലിന്റെയും സ്വയ പരിരക്ഷയുടെയും ജീവിതത്തിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഒരിക്കലും മരിച്ചിട്ടില്ല. ഹൃദയംഗമമായ ഔദാര്യത്തോടെ തങ്ങളെ തന്നെ ലോകത്തിനു സമർപ്പിക്കാൻ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് എഴുത്തുകാരനായ പാർക്കർ പാമർ ഒരു ബിരുദദാന പ്രസംഗത്തിൽ പറഞ്ഞു. പക്ഷെ പാർക്കർ തുടർന്നു, ഈ രീതിയിൽ ജീവിക്കുക എന്നതിനർത്ഥം നിങ്ങൾക്ക് കുറച്ച്, എത്ര കുറച്ച് മാത്രമേ അറിവുള്ളൂവെന്നും പരാജയപ്പെടാൻ എത്ര എളുപ്പമാണെന്നും പഠിക്കുന്നതാണ്. ലോകസേവനത്തിൽ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിന് അറിയാത്തതിലേക്ക് നേരെ നടക്കാനും വീണ്ടും വീണ്ടും പരാജയപ്പെടാനുള്ള അപകട സാധ്യത ഏറ്റെടുക്കാനും തുടർന്ന് വീണ്ടും വീണ്ടും പഠിക്കുന്നതിന് എഴുന്നേൽക്കാനുമുള്ള ഒരു തുടക്കക്കാരന്റെ മനസ്സ് വളർത്തിയെടുക്കേണ്ടതുണ്ട്. കൃപയുടെ അടിത്തറയിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ മാത്രമേ നിർഭയമായ ഹൃദയംഗമായ ഔദാര്യമുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കാനുള്ള ധൈര്യം നമുക്ക് കണ്ടെത്താനാകൂ. പൗലോസ് തന്റെ അനുയായിയായ തിമോത്തിയോസിനോട് വിശദീകരിച്ചതുപോലെ നമുക്ക് ആത്മവിശ്വാസത്തോടെ ദൈവിക കൃപാവരത്തെ ജ്വലിപ്പിക്കാനും ദൈവകൃപയാണ് നമ്മെ രക്ഷിക്കുകയും സ്വദേശീയ ജീവിതത്തിലേക്ക് വിളിക്കുകയും ചെയ്യുന്നതെന്ന് ഓർത്തുകൊണ്ട് ജീവിക്കാനും കഴിയും. ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനു പകരമായി ഭീരുത്വത്തിന്റെ ആത്മാവിൽ ജീവിക്കാനുള്ള പ്രലോഭനത്തെ ചെറുക്കാൻ നമുക്ക് ധൈര്യം നൽകുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. നാം വീഴുമ്പോൾ നമ്മെ ഉയർത്തുന്നത് ദൈവത്തിന്റെ കൃപയാണ്. അങ്ങനെ നമുക്ക് ദൈവത്തിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ആജീവനാന്ത യാത്ര തുടരാനാകും. ചിന്തിക്കുക, ഭീരുക്കളായി ജീവിക്കാൻ നിങ്ങൾ എങ്ങനെയാണ് പ്രലോഭിക്കപ്പെടുന്നത്? ദൈവത്തിന്റെ കൃപയും ശക്തിയും ദൈവത്തിനു വേണ്ടി കൂടുതൽ ധൈര്യത്തോടെ ജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിന് മഹത്വം.